നമസ്കാരം. പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമേനെ പറ്റി പറയാൻ വന്നതാണ്. അതിനു മുമ്പ് ഞാനൊരു ചെറിയൊരു കഥ പറയാം. എൻ്റെ നാട്ടിൽ പണ്ടൊരു ബാലേട്ടൻ ഉണ്ടായിരുന്നു. ബാലേട്ടൻ ഞാനിപ്പോൾ ഓർത്തു. ബാലേട്ടൻ സിമെൻറ്റ് തേപ്പ് പണിക്കാരനായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രി എല്ലാം കഴിഞ്ഞ സമയത്ത് ഇനിയിപ്പോൾ പഠിപ്പൊന്നും നടക്കൂല എന്നൊക്കെ തോന്നുന്നൊരു കാലമാണല്ലോ, ഒരു യൗവനകാലം, അതിൻ്റെ പ്രതിസന്ധിയൊക്കെയുള്ള സമയത്ത്. അങ്ങനെ ആ കാലത്ത് ഞാൻ കുറച്ചു കാലം ബാലേട്ടൻ്റെ കൂടെ പണിക്ക് പോയിരുന്നു. ബാലേട്ടൻ വല്ലാത്തൊരു സാന്നിധ്യമാണ്, കൂടെ നിൽക്കുമ്പോൾ നമുക്കറിയാം. അല്ലാണ്ട് തന്നെ മൂപ്പരെ അറിയാം, പക്ഷേ അന്നേരം കൂടുതൽ അടുത്തറിയാൻ പറ്റി. ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ കുറിപ്പുകളാക്കിയിട്ട് ഇതിനെപ്പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. മൂപ്പര് ഗംഭീരമായിട്ട് കള്ളു കുടിക്കും. എനക്കും കള്ള് തന്നിട്ടുണ്ട്. അന്ന് പണിയെടുക്കുന്നതിനിടയിൽ നീ ആ കോണ് പിടി, ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് മൂപ്പര് കുടിക്കാൻ വേണ്ടിയിട്ടൊരു പോക്കുണ്ട്. വരുന്ന സമയത്ത് കയ്യിൽ ഒരു കുപ്പി ഉണ്ടാവും. ബാലേട്ടൻ ഒരുപാട് കള്ള് ഷാപ്പ് കഥകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പല വിധത്തിലുള്ള ഷാപ്പ് കഥകൾ. നമ്മളെ നാട്ടിലെല്ലാം ചെറിയ ഷാപ്പുകളാണ്, അത്രയധികം നിഗൂഢതകളൊന്നുമില്ലാത്ത ഗ്രാമപ്രദേശത്തെ ഷാപ്പുകളാണ്. ഇന്നത്തേതുപോലെയുള്ള ഷാപ്പുകളല്ല, അന്ന് ഗ്രാമപ്രദേശത്തെ ഷാപ്പൊക്കെ നമുക്കറിയാം. എന്നാലും രസമുള്ള കഥകളാണ് പലതും. ചില നിഗൂഢതകളൊക്കെ ചേർത്ത് മൂപ്പര് പറയും. അസാധാരണമായ പ്രത്യേകതകളുള്ള ഒരാളായിരുന്നു. അതിൻ്റെ ഒരു കഥാവതരണമൊക്കെ അതിന് മൂപ്പർക്കുണ്ടായിരുന്നു. നല്ല വിദ്യാഭ്യാസം, സാമൂഹ്യ വീക്ഷണം, തത്വചിന്ത ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ sreeraj sreenivasan എഴുതി സംവിധാനം ചെയ്ത സിനിമ കണ്ടപ്പോൾ ബാലേട്ടനെ കുറിച്ച് ഞാൻ ഓർത്തു. ഇതിൽ ഈ സിനിമയിൽ കുറേ മനുഷ്യരുണ്ട്, എന്തിനും പോന്ന ധൈര്യമുണ്ട് എന്ന് കരുതി ചുറ്റും ഒരു ഷാപ്പിൻ്റെ ചുറ്റും ജീവിതം കറക്കുന്ന കുറച്ച് ആൾക്കാർ. അവർ മാത്രമല്ല, വേറെയും കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഷാപ്പാണ് കേന്ദ്രം. ഒരു സിനിമ മുഴുവൻ ആ ഷാപ്പിന് ചുറ്റും നമ്മളെ കറക്കി വിടുന്ന ഒരു രസമുള്ള അനുഭവം. നാട്ടുമ്പുറത്തെ ഒരു ഷാപ്പിലെ കഥയാണ്. 3 മണിക്കൂർ വട്ടം കറക്കിയ കഥയും അനുബന്ധ സംഭവങ്ങളുമൊക്കെ അന്ന് ബാലേട്ടൻ പറഞ്ഞു തന്ന പല കഥകളെയും വീണ്ടും ഓർമ്മയിലേക്ക് എത്തിച്ചു. അതുകൊണ്ടാണ് ബാലേട്ടനെ കുറിച്ചൊരു ഇൻട്രോ പറഞ്ഞത്. ഇനി നമുക്ക് പ്രാവിൻകൂട് ഷാപ്പിലേക്ക് പോവാം. സിനിമ നല്ല അനുഭവമായിരുന്നു. സിനിമാ കാഴ്ചക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ശരാശരിക്ക് മേലെ താഴെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ശരാശരിക്ക് മേലെ നിൽക്കുന്ന നല്ല ത്രില്ലിംഗ് ആയ ഒരു അനുഭവം. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നൊക്കെയാണ് അതിൻ്റെ കാറ്റഗറി പറയുന്നത്. ആ മട്ടിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ നാട്ടിൻപുറ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് വിളിക്കാം. സാധാരണ ത്രില്ലർ പോലെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ലേശം വ്യത്യാസമുണ്ട് ഈ സിനിമ. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ കള്ള് ഷാപ്പ്, പ്രാവിൻകൂട് കള്ള് ഷാപ്പ്. അവിടെ പ്രാവുമുണ്ട് കള്ളുമുണ്ട്, അങ്ങനെ ഒരു ഷാപ്പാണ്. അവിടെ ഒരാൾ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. സംഭവം നടക്കുന്ന സമയം ഷാപ്പിലുള്ള കുറച്ച് പേര്, പിന്നീട് പോലീസ് എത്തി അന്വേഷണം തുടങ്ങുന്നു. അവരെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം. സിനിമ അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും നേരം പറഞ്ഞ സ്പോയിലർ അല്ല, ഇനിയാണ് സിനിമ. അന്വേഷിക്കാൻ സാക്ഷാൽ ബേസിൽ ജോസഫിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനാണ് വരുന്നത്. പിന്നീടുള്ള ത്രില്ലിംഗായ അനുഭവമാണ് ഈ സിനിമ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഷാപ്പിനെ കേന്ദ്രീകരിച്ചാണ് എങ്കിലും കഥ ഒരു ആഗോള സാർവലൗകികമായ അല്ലെങ്കിൽ സാർവകാലികമായൊരു സംഭവമാണ്. താരനിര കൊണ്ട് സമ്പന്നമായ സിനിമ കൂടിയാണ് പ്രാവിൻകൂടിൽ കള്ളുഷാപ്പ്. എഴുത്തും അവതരണവും തന്നെയാണ് സിനിമയുടെ ഒന്നാമത്തെ കരുത്ത്. സിനിമേൻ്റെ തുടക്കമെല്ലാം ഗംഭീര ആകാംക്ഷയുണ്ടാക്കിയാണ് മുന്നോട്ട് പോവുക. ഇടവേളയോടെ അത് അതിൻ്റെ പീക്കിലെത്തും. ഇടവേളയ്ക്ക് ശേഷം തിരക്കഥ ചിലപ്പോഴെല്ലാം സ്തംഭിച്ചു നിൽക്കുന്നതായി നമുക്ക് തോന്നും. എന്നാലും ആ എഴുത്തിൻ്റെ ആ ഒരു പരിമിതിയെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അതിജീവിക്കും. കൂടുതലും നമ്മളെ ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളിലൂടെ അങ്ങനെ ദൃശ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമ ഭാവുകത്വമാണ്. അത് നമുക്ക് കൂടുതൽ അടുത്ത് കാണുന്ന ഫീലിംഗ് ആണ്. കഥയുടെ ഉള്ളടക്കം, ആ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയൊക്കെ, അത് വഹിക്കുന്ന ഭാവമൊക്കെ അതാണ് താനും. ഉള്ളിൽ തട്ടുന്ന ഒരു കഥാബീജാണ്. അടിച്ചമർത്തപ്പെട്ടവൻ്റെ വേദന അതിലുണ്ട്. അധികാര സ്ഥാപനത്തിൻ്റെ അഹങ്കാരം, സാമൂഹ്യ അവഗണനയുടെ നോവ്, ഭൂതകാലത്തിൻ്റെ അസ്വസ്ഥത, പ്രതികാരം, ജീവിത ചുറ്റുപാടുകളുടെ യാഥാർത്ഥ്യങ്ങൾ ഒക്കെ ഇങ്ങനെ ഈ സിനിമയിൽ നിരനിരയായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സിനിമയുടെ ശൈലി നമുക്ക് പിന്നെ ആലോചിക്കുമ്പം അത് കൊള്ളാലോ എന്ന് തോന്നും. സംവിധായകൻ അതിനെല്ലാം മികവോടെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല രംഗങ്ങളും കഥാസാഹചര്യം അവതരിപ്പിച്ച ജീവിത അവസ്ഥകളും ഒക്കെ അവതരിപ്പിച്ച ശൈലി കൊള്ളാം. sreeraj sreenivasan എന്ന സംവിധായകൻ ആദ്യ സിനിമയിലൂടെ നമ്മളെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഒരു പുതുമുഖ സംവിധായകൻ എന്നല്ലേ പറയാം. അപ്പം മൂപ്പരുടെ ആദ്യത്തെ പടമാണ്, എന്നാൽ ആദ്യ സിനിമയാണെന്ന് നമുക്ക് തോന്നില്ല. കുറച്ചു കാലമായിട്ട് പുതുമുഖ സംവിധായകരായി വരുന്ന പലരും ആദ്യ പടം എന്ന മട്ടിലല്ല, അവർ കൈത്തഴക്കം വന്ന സംവിധായകർ എന്ന നിലയിൽ നമുക്ക് മുന്നിലേക്ക് പുതിയ തലമുറ കടന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് sreeraj sreenivasan എന്ന് നമുക്ക് ധൈര്യമായിട്ട് കൂട്ടത്തിൽപ്പെടുത്താവുന്ന ആളാണ് sreeraj sreenivasan. അതുകൊണ്ട് sreeraj ശ്രീനിവാസൻ്റെ കയ്യിൽ നിന്ന് ഇനിയും കൊള്ളാവുന്ന സിനിമകൾ പ്രതീക്ഷിക്കാമെന്ന് പ്രാവിൻകൂട് ഷാപ്പ് നമ്മളോട് പറയുന്നുണ്ട്. ഷഫീഖ് മുഹമ്മദിൻ്റെ എഡിറ്റിങ്, ഷൈജു ഖാലിദിൻ്റെ ക്യാമറ എല്ലാം അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. അത് പ്രത്യേകമായി പറയേണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കഥാപാത്രങ്ങളാണ് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മികച്ച അഭിനേതാക്കളുടെ ഒരു നിര തന്നെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓരോ ആളുകളും അവരവരുടെ കഥാപാത്രങ്ങളെ കൊണ്ട് ശരിക്കും അർമാദിച്ചിട്ടുണ്ട്. ആ കഥാപാത്രത്തിനുള്ളിൽ കയറി നിന്ന് അങ്ങ് വിളയാടിയിട്ടുണ്ട്. ബേസിൽ ജോസഫ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, തൃശ്ശൂർ ഭാഷയിൽ സംസാരിക്കുന്ന പോലീസുകാരൻ. ബേസിലിൻ്റെ പ്രാദേശിക ഭാഷാപ്രയോഗം കഥാപാത്രത്തെ ഒന്ന് ഉയർത്തിയിട്ടുണ്ട്. സാധാരണ പതിവായി ബേസിലിൻ്റെ കഥാപാത്രങ്ങളെ നമ്മൾ കാണുന്നത് ഒരു കഥാപാത്രത്തിലേക്ക് ബേസിൽ കയറിക്കൂടി ബേസിലാവുന്ന ഒരു ശൈലിയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ അത്ര അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമൊന്നുമില്ലെങ്കിലും ബേസിലിൻ്റെ ശൈലി അവിടെ ഉണ്ടെങ്കിലും ആ ഭാഷ പുതിയൊരു കഥാപാത്ര സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമായി മാറിയിട്ടുണ്ട്. അത് കൊള്ളാവുന്ന ഒരു അനുഭവമാക്കി അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ഭാഷാപ്രയോഗം അദ്ദേഹം മുമ്പ് ഇങ്ങനെ ഉടനീളം ആ നിലയിൽ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അത് മുഴച്ചു നിൽക്കാതെ തന്നെ ആ തരത്തിൽ ഒരു ഭാഷ ഉപയോഗിക്കുന്ന ഒരാൾ തൃശ്ശൂർക്കാരനായി അദ്ദേഹം എത്തിയിട്ടുണ്ട്. വെറുതെ പഴയ മോഹൻലാലിൻ്റെ ഒക്കെ ശൈലിയിൽ അല്ലെങ്കിൽ പ്രാഞ്ചിയേട്ടനിലും മമ്മൂട്ടിയുടെ ശൈലിയിൽ അങ്ങനെ എടുത്തർമാദിക്കാതെ ആ കഥാപാത്രത്തിന് മിതമായ നിലയിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാതെ എന്നാൽ ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണല്ലോ, മൂപ്പര് തൃശ്ശൂർക്കാരനായി മാറിയിട്ടുണ്ടല്ലോ ഭാഷയിൽ നമുക്ക് തോന്നും. സൗബിൻ ഷാഹിറാണ് സിനിമയിൽ ഞെട്ടിച്ചു കളഞ്ഞത്. ഷാപ്പ് നടത്തിപ്പുകാരനായ ഒരു കാലിന് വയ്യാത്ത കണ്ണൻ എന്ന കഥാപാത്രം, നടപ്പിലും ഇരിപ്പിലും ഒക്കെ ഒരു പ്രത്യേകതയുള്ള, ചിലപ്പോൾ നിഗൂഢതകളുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന അങ്ങനെ ആ കഥാപാത്രം മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നടി chandini sreedharan സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരെക്കാളും ഒരു പടി ഉയർന്നു നിൽക്കുകയാണ് ചാന്ദിനി. അവരുടെ സാന്നിധ്യം തന്നെ, അവരുടെ നോട്ടം, അവരുടെ ഓരോ ഘട്ടത്തിലുള്ള പെരുമാറ്റം ഒക്കെ ആ കഥാപാത്രത്തിൻ്റെ കന അങ്ങ് കൂട്ടും. കഥാപാത്രത്തിൻ്റെ സാമൂഹ്യ വീക്ഷണമൊക്കെ പലപ്പോഴും അവരുടെ ചെറിയ സംഭാഷണങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഒരു നാട്ടിൻ പുറത്തെ ഒരു സ്ത്രീയുടെ, ഒരു യുവതിയുടെ കരുത്ത്.
പിന്നെയുള്ളത് chemban vinodിൻ്റെ ഒരു കഥാപാത്രം കൂടി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മികച്ച കഥാപാത്രങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പ്രാവിൻകൂടിലെ കഥാപാത്രം വേറെ തന്നെയാണ്. മനസ്സിലങ്ങനെ കടക്കും chemban vinodh, കൂടുതൽ പറയുന്നില്ല. പിന്നെ ശിവജിത്ത്, അദ്ദേഹം ചെയ്ത കഥാപാത്രത്തിന് വേണ്ടി ശരീരവും അഹങ്കാരവും നിഷേധവും എല്ലാം ആവശ്യത്തിന് അയാൾക്കുണ്ട്. കുറച്ച് ആളുകളെ അടിക്കാനൊക്കെ കെൽപ്പുള്ള ഒരു ഗംഭീരമായ ശരീരമൊക്കെ ഉള്ള ഒരാൾ, അത് അയാൾ വൃത്തിയിൽ ചെയ്തു. അവസാനം വരെ ആ കഥാപാത്രത്തിൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്താൻ ശിവജിത്തിന് കഴിഞ്ഞു. പിന്നെയാണ് നിയാസ് ബേക്കറിൻ്റെ നേതൃത്വത്തിലുള്ള ഷാപ്പ് മനുഷ്യർ, അവരുടെ സംഘം ഗംഭീരമാണ്. ആ കൂട്ടത്തിലെത്തിയ sabareesh varma നമ്മൾ കണ്ട ചോക്ലേറ്റ് ഭാവത്തിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയി എന്ന് ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ആ കഥാപാത്രത്തിലൂടെ തെളിയിച്ചു. ഭാവിയിൽ മറ്റു പല ഭാവത്തിലും പ്രായത്തിലും ഒക്കെ ശബരീഷിനെ കാണാൻ കഴിഞ്ഞേക്കുന്ന പ്രാവിൻകൂട്ടിലെ കഥാപാത്രം സൂചന തരുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ വൃദ്ധരായി നിൽക്കുന്നവർ വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അവരുടെയൊക്കെ കാസ്റ്റിംഗ് സമ്മതിക്കണം. നമ്മൾ മനസ്സിലിങ്ങനെ ഒന്നോ രണ്ടോ സംഭാഷണമൊക്കെ ആണെങ്കിലും അതിങ്ങനെ നിൽക്കും. ഏതായാലും കുറ്റാന്വേഷണ സിനിമ എന്നുള്ള നിലയിൽ മാത്രമല്ല, നാട്ടിൻ പുറത്തെ കള്ളുഷാപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ള നിലയിൽ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, കുറ്റം തെളിയിക്കപ്പെടുന്ന പതിവ് രീതിയല്ല സ്വീകരിച്ചിരിക്കുന്നത്. സിനിമ അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടവേള കഴിഞ്ഞ് കുറച്ച് നേരം ഉണ്ടാവുന്ന ആ പ്രശ്നം ചിലരൊക്കെ അത് മറ്റു രീതിയിൽ അനുഭവിക്കുന്നുണ്ടാവും. എന്തായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ ഈ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ കഴിയുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായതിനു ശേഷം പലയിടത്തും നമ്മളെ സമർത്ഥമായി കബളിപ്പിക്കുകയായിരുന്നല്ലോ എന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പം അനുഭവപ്പെടും. സിനിമ അതാണല്ലോ, ഒരർത്ഥത്തിൽ നമ്മളെ ആസ്വാദകനെ കബളിപ്പിക്കലാണ് സിനിമ. അവരുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ രീതിയിലാണ് ഇത് പോകുന്നത്, പക്ഷെ അങ്ങനെയല്ല. തിരക്കഥാകൃത്ത് സംവിധായകനും ആഗ്രഹിക്കുന്നിടത്തേക്ക് സമർത്ഥമായി നമ്മളെ വിശ്വസിപ്പിച്ച് കൊണ്ടുപോകലാണ് ആ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ ചില പരിമിതികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ടോട്ടലി നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനുഭവം നന്നായി നമുക്ക് നൽകി. OTT കാലത്ത് പലപ്പോഴും പല വിമർശനങ്ങൾ പുതിയ തലമുറ നേരിടുന്നുണ്ട്. വെറുതെ ക്രൈമൊക്കെ ഇട്ടിട്ട് അങ്ങ് പെരുപ്പിച്ച് കാണിക്കുന്ന, സാമൂഹ്യ വീക്ഷണമൊന്നുമില്ല, പുരോഗമന മനസ്സില്ല എന്നൊക്കെ പറയാറുണ്ട്. അമ്മാതിരി തലമുറയാണ് സിനിമയിൽ ഇപ്പോൾ പുതിയതായിട്ട് പുതിയ തലമുറ വരുന്നതെന്നൊക്കെ ചിലരെങ്കിലും ചർച്ച ചെയ്യാറുണ്ട്, വിമർശിക്കാറുണ്ട്. ചിലതൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ട് ചില സിനിമകൾ. എന്നാൽ പുതിയ തലമുറ അങ്ങനെയാണ് എന്ന ജനറലൈസേഷനിലേക്ക് എത്താൻ എനിക്ക് കഴിയാറില്ല. കാരണം ഞാൻ കണ്ട സിനിമാ അനുഭവങ്ങളിൽ, എൻ്റെ സിനിമാ അനുഭവങ്ങളിലൊക്കെ അങ്ങനെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ നിരവധി സിനിമകളുണ്ട്. ഇപ്പോൾ പ്രാവിൻകൂട് ഷാപ്പിലേക്ക് വരുമ്പോൾ അതൊന്നും കൂടി തെളിയുകയാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ ഉള്ള അടിമ ഉടമ ബന്ധത്തിൻ്റെ സംഘർഷങ്ങൾ പല മട്ടിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് കാലത്തിൻ്റെ മാറ്റത്തിനും ഘടനയ്ക്കൊക്കെ അനുസരിച്ചാണ്. അതെന്താണ് എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, സിനിമ കണ്ട് മനസ്സിലാക്കുക. പക്ഷെ ഒരു യാഥാർത്ഥ്യമുണ്ട്. സമൂഹത്തിൽ എപ്പോഴും പ്രിവിലേജ്ഡായ ഒരു മുഖ്യധാരാ വിഭാഗമുണ്ട്, പ്രിവിലേജ് ഇല്ലാത്ത, പ്രിവിലേജിൻ്റെ കാലടിയിൽ ചവിട്ടി അരക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അത് സാമ്പത്തികമായിക്കോട്ടെ, ജാതീയമായിക്കോട്ടെ, ഇനി സാമൂഹ്യ സ്വീകാര്യതയുടെ കാര്യം ആയിക്കോട്ടെ, പ്രശസ്തിയുടെ കാര്യത്തിലായിക്കോട്ടെ, ഉദ്യോഗത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലായിടത്തും അങ്ങനെ പ്രിവിലേജ്ഡായ ഒരു വിഭാഗമുണ്ട്. പ്രിവിലേജിന് താഴെ അങ്ങ് അവഗണിക്കപ്പെടുന്ന, ചവിട്ടിയരക്കപ്പെടുന്ന വിഭാഗവുമുണ്ട്. അത് കാലത്തിനനുസരിച്ച് അതിൻ്റെ ഘടനയിലും സെറ്റപ്പിലൊക്കെ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ ചില ഘടകങ്ങളാണ്, ചില വിഭാഗങ്ങളാണ് അതിൽ വരുന്നത്. അങ്ങനെയുള്ള വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ സമൂഹവുമായി അടുത്ത് നിൽക്കുന്ന ഒരു പൊതുവായ വിഷയം, സാമൂഹ്യ വിഷയം എടുത്തു, അത് വൃത്തിയിൽ അവതരിപ്പിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹം തന്നെയാണ്. ഇങ്ങനെ ഒരു ജനപ്രിയ സിനിമ എടുക്കുമ്പം ആ കഥാഖ്യാന രീതി മാത്രമല്ല, കഥയിലെ കഥാബീജം അല്ലെങ്കിൽ ഉള്ളടക്കം അങ്ങനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് അഭിനന്ദനീയം തന്നെയാണ്. Sreeraj ശ്രീനിവാസനും സംഘത്തിനും അവർക്ക് ഒരു വേദി ഒരുക്കിയ നിർമ്മാതാവ് anwar rasheed ഇനും ഒരു കൈ കൊടുത്തേ മതിയാകൂ. അതുകൊണ്ട് കൂടി നന്ദി, നമസ്കാരം.